നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഫോർ the people എന്ന പരിപാടിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ പരിപാടിയിൽ ഞാൻ chandrasenan, എന്നോടൊപ്പം അനീഷ്.
അനീഷ് തകടിയിൽ.
കഴിഞ്ഞ ആഴ്ച നമ്മളെടുത്ത വിഷയം നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ കള്ളം പറയുന്നത് ആര് എന്നാണ്, അല്ലേ?
അതെ.
നമ്മൾ ആരെ ഉദ്ദേശിച്ചാണോ പറഞ്ഞത് എന്ന് ചിലർ ചോദിച്ചു. നമ്മൾ ആരെയും പ്രത്യേകിച്ച് ഉദ്ദേശിച്ചല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ കള്ളം പറയുന്ന ആരാണെന്ന് നമ്മുടെ ചോദ്യത്തിന് പലരും ഉത്തരം പറഞ്ഞത് നമ്മളാണെന്നാണ്.
മാധ്യമപ്രവർത്തകർ.
മാധ്യമപ്രവർത്തകർ. നമ്മളത് നിഷേധിക്കുന്നൊന്നുമില്ല, മാധ്യമങ്ങളും പലപ്പോഴും കള്ളം പറയാറുണ്ട്, അല്ലേ?
അതെ അതെ.
അപ്പോൾ എന്തായാലും ഏറ്റവും കൂടുതൽ നുണ പറയുന്നത് ആര് എന്നുള്ളതിൽ മാധ്യമങ്ങൾ മാത്രമല്ല പൊതുപ്രവർത്തകരെന്ന അഭിപ്രായം തന്നെയാണ് പൊതുവേ വന്നത്. എങ്കിലും കൂടുതൽ പേര് നമ്മളെ കുറ്റം പറയാനുള്ള ഒരു വേദിയാക്കി അതിനെ മാറ്റി. പണ്ടത്തെ ഒരു പ്രയോഗം നമ്മളെടുത്താൽ നത്തിന് വെച്ചത് കൊക്കിന് കൊണ്ടു. ഇവിടെ അങ്ങനെയല്ല, നത്തിന് വെച്ചത് കൊക്കിന് കൊണ്ട് അടുത്ത് നിന്ന് കോഴിക്കും കൂടെ കൊണ്ടു എന്ന് പറയേണ്ടി വരും.
അതെ അതെ.
ഇന്ന് മറ്റൊരു പരമപ്രധാനമായൊരു വിഷയം നിങ്ങളോട് സംസാരിക്കാനാണ് ഫോർ the people നമ്മൾ വന്നിട്ടുള്ളത്. നമ്മൾ ഈ പ്രോഗ്രാമിൻ്റെ ടൈറ്റില് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ടുണ്ടോ എന്നാണ്. നിങ്ങൾക്ക് വോട്ടുണ്ടെങ്കിൽ എന്താണ്, ഞങ്ങൾ പറയുന്നവർക്ക് വോട്ട് ചെയ്യണം എന്നാണോ? അങ്ങനെയല്ല. വോട്ടുണ്ടോ എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. നമ്മൾ ചോദിച്ചിരിക്കുന്നത് വോട്ടില്ലാത്തവരോടാണ്. കഴിഞ്ഞ 2 വർഷത്തെ കണക്കെടുത്താൽ 10 ലക്ഷത്തോളം പേര് കേരളത്തിൽ 18 വയസ്സ് പൂർത്തിയായതാണ്.
അതെ.
10 ലക്ഷത്തോളം പുതിയ വോട്ടർമാർ, 10 ലക്ഷം. പക്ഷേ നിർഭാഗ്യവശാൽ ഈ 10 ലക്ഷം പേരിൽ 7 ലക്ഷത്തിലധികം പേർക്കും വോട്ടില്ല. അവർ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടില്ല. ബാക്കി 2 ലക്ഷത്തിലധികം പേർക്ക് മാത്രമാണ് വോട്ടുള്ളത്. അത് മതിയോ നമുക്ക്?
വലിയ വിഷയമാണത്.
വലിയ വിഷയമാണത്. മനസ്സിലാക്കണം, 10 ലക്ഷം പുതിയ വോട്ടർമാരുള്ളതിൽ 18 വയസ്സാണ് വോട്ടവകാശം എന്ന് എല്ലാവർക്കും അറിയാം.
അതെ.
ആ 18 വയസ്സ് തികഞ്ഞതിൽ 10 ലക്ഷം പേര് കേരളത്തിലുണ്ട്. കഴിഞ്ഞ 2 വർഷത്തിൽ ഇപ്പുറത്തുള്ള കാര്യമാണ് പറയുന്നത്. അതിൽ 7 ലക്ഷത്തിലധികം പേരും വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടില്ല. അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ? തീർച്ചയായിട്ടും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്തായിരിക്കാം അനീഷ അതിൻ്റെ കാരണങ്ങൾ? പലതും പലരും പറയുന്നുണ്ട്. എന്നിരുന്നാലും നമുക്കതിനൊന്ന് വിശകലനം ചെയ്യണം. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്ത നമ്മുടെ യുവജനങ്ങൾ, 18 വയസ്സ് ഇപ്പോൾ പൂർത്തിയായി, നമ്മുടെ മക്കളുടെ പ്രായമാണ്. നിങ്ങൾ എത്രയും പെട്ടെന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം.
അതെ
ജനാധിപത്യ പ്രക്രിയയിൽ നമ്മൾ ഭാഗഭാക്കാകണം. നിങ്ങൾക്ക് സൗകര്യമുള്ളവർക്ക് വോട്ട് ചെയ്യാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു പ്രക്രിയയിൽ ഭാഗഭാക്കാകാതിരിക്കരുത്. ഇത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ആരാണ് നിങ്ങൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശം നൽകാത്തത്? അതിനെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനിയും സമയമുണ്ട്, അല്പസ്വല്പ സമയം മാത്രമേ ബാക്കിയുള്ളൂ.
അതെ, സമയമുണ്ട്.
എങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാം എന്നുകൂടി ഞങ്ങൾ ഇന്നത്തെ അധ്യായത്തിൽ പറയും.
അതെ
എങ്കിലും ഈ 10 ലക്ഷം പുതിയ വോട്ടർമാരുള്ളതിൽ, വോട്ടർമാരെന്ന് പറയാൻ പറ്റില്ല, പുതിയ വോട്ടവകാശമുള്ളവരിൽ അല്ലേ, 7 ലക്ഷത്തി ചില്വാനം പേരും ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടില്ല.
അതെ അതെ.
എവിടെയായിരിക്കാം നമുക്ക് സംഭവിച്ച പ്രശ്നം? പെശകുണ്ടോ?
പെശകുണ്ട്. അതിൽ പല പല കാരണങ്ങളുണ്ടാവാം.
ആ
ഇപ്പം ഈ വിഷയത്തിനെ കുറിച്ച് പലരും സംസാരിക്കുമ്പോൾ ഒന്നിലധികം കാരണങ്ങൾ പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കാരണം, ഇപ്പം നമ്മുടെ നാട് നഗരവൽക്കരണം അങ്ങ് കൂടുന്നുണ്ടല്ലോ. ഇപ്പം ഗ്രാമങ്ങൾ തന്നെ ചെറിയ ചെറിയ നഗരങ്ങളായി മാറിക്കഴിഞ്ഞു. എല്ലായിടത്തും മിനി സിറ്റികളുണ്ട്. മാത്രമല്ല ചെറിയ ചെറിയ ഫ്ലാറ്റുകളുണ്ട്. അപ്പോൾ ഈ ഫ്ലാറ്റുകളിലേക്ക് വരുമ്പോൾ നേരത്തെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലെല്ലാം ഈ തദ്ദേശ ഭരണത്തിലിരിക്കുന്നവരോ നമ്മുടെ വാർഡ് മെമ്പർമാരോ ലോക്കൽ നേതാക്കളോ ഒക്കെ നമ്മുടെ വീടുകളിൽ വന്ന് ഇവനിപ്പോൾ 18 വയസ്സായില്ലേ, അല്ലെങ്കിൽ ഇവൾക്കിപ്പോൾ 18 വയസ്സായില്ലേ, പേര് ചേർക്കേണ്ടതല്ലേ എന്ന് പറഞ്ഞിട്ട് ആ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി തന്നെ പറഞ്ഞിട്ട് നമ്മുടെ പേരെഴുതി ചേർത്ത് അവരെല്ലാം റെഡിയാക്കി കൊണ്ടുവരുമായിരുന്നു. പിന്നെ സ്ലിപ്പ് കൊണ്ടുവരുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത്. പക്ഷെ പിന്നീടെല്ലാം മാറി ഇലക്ഷൻ ID card വന്നു. ഈ ഇലക്ഷൻ ID card വന്ന സമയത്തും നമുക്ക് അതൊരു ഐഡന്റിറ്റി കാർഡും കൂടെ ആയതുകൊണ്ട് നമ്മളെല്ലാവരും അതിന് പേര് ചേർത്തു. പക്ഷെ പിന്നെ ആധാർ കാർഡ് കൂടെ വന്നപ്പോൾ ഈ ഇലക്ട്രൽ ID കാർഡിനേക്കാളും കുറച്ചും കൂടെ വാലിഡിറ്റി ഉള്ളത് ആധാർ കാർഡാണ്, കുറച്ചും കൂടെ വിശ്വാസ്യത ആധാർ കാർഡിനാണെന്ന് തോന്നിയപ്പോൾ നമുക്ക് ഇതിൻ്റെ ആവശ്യമില്ല എന്ന് തോന്നുന്നു. പക്ഷെ അവിടെയാണ് ഇതിൻ്റെ ഒരു അപകടം വന്നത്. അപ്പോൾ ഈ ഇലക്ട്രൽ ID കാർഡിന് കിട്ടുന്നതിന് വേണ്ടിയിട്ടെങ്കിലും നേരത്തെ പേര് ചേർക്കുമായിരുന്നു, ഇപ്പോൾ അത് വന്നിട്ടില്ല. രണ്ടാമത്തെ കാര്യം നേരത്തെ പറഞ്ഞ പോലെ ഫ്ലാറ്റുകൾ, ഈ ഫ്ലാറ്റുകളിലെല്ലാം പോയി ഓരോ ഫ്ലാറ്റിലും താമസിക്കുന്നവരടുത്തെല്ലാം നമ്മുടെ ലോക്കൽ നേതാക്കളോ അല്ലെങ്കിൽ ആ പ്രദേശത്ത് താമസിക്കുന്ന കൗൺസിലറോ എല്ലാം പോയി ചെന്ന് ഇത് ചെക്ക് ചെയ്യുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. അത് ചെയ്യുന്നില്ല. മൂന്നാമതൊരു കാരണം എന്ന് പറയുന്നത് ഒരുപാട് കുട്ടികൾ, നമ്മുടെ പുതിയ തലമുറയിലെ ഒരുപാട് കുട്ടികൾ ഈ നാട്ടിൽ നിന്ന് തന്നെ പോയി പല സ്ഥലങ്ങളിൽ വിദ്യാഭ്യാസത്തിനും ഒക്കെ പോയി വിദേശത്ത് പോയ ഒരുപാട് പേരുണ്ട്. നേരത്തെ നമ്മുടെ നാട്ടിൽ നിന്നും ഗൾഫിൽ പോകുന്നവരെ നമുക്കറിയാം, ജീവിക്കാൻ വേണ്ടി ഗൾഫിൽ പോകുന്നു. അത് കഴിഞ്ഞിട്ട് കൃത്യമായിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നാട്ടിൽ വന്ന് വോട്ടിട്ടിട്ട് പോകുന്നവരുണ്ട്.
വോട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേർ.
അത്രയും ആത്മാർത്ഥത കാണിക്കുന്നവരുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ കുട്ടികൾ ആ ഒരു ആത്മാർത്ഥത കാണിക്കുന്നില്ല എന്നുള്ളതാണ് നിർഭാഗ്യവശാൽ പറയേണ്ടി വരുന്നത്. ഇവർ പഠിക്കാൻ വേണ്ടി പോയിട്ട് മിക്കവാറും പേരും വിദേശത്ത് യൂറോപ്പിലോ പലയിടത്തും സെറ്റിൽ ആവുന്നവരുണ്ട്. അവർക്ക് പിന്നെ ഈ നാടുമായിട്ടോ അല്ലെങ്കിൽ നാടിന്റെ ജനാധിപത്യമായിട്ടൊന്നും വലിയ ബന്ധമില്ല. അപ്പൊ ഇങ്ങനെ ഒരു കാരണമല്ല, പല പല കാരണങ്ങളാണ്.
ഇപ്പം കാരണങ്ങൾ എന്തൊക്കെയായാലും 10 ലക്ഷത്തിൽ 7 ലക്ഷം പേർക്ക് മാത്രമേ, 7 ലക്ഷത്തിലധികം, വളരെ കൃത്യമായി പറഞ്ഞാൽ ഒരു 70% പേർ വോട്ടർ പട്ടികയിലില്ല.
70%.
കൃത്യമായി പറയാം, സംഖ്യ വേണമെങ്കിൽ പറയാം, 7,11,467 പേര്. 10 ലക്ഷം പേരെ വെച്ച് കാൽക്കുലേറ്റ് ചെയ്താൽ 7,11,467 പേർ വോട്ടർ പട്ടികയിലില്ല.
ഇത് കേരളത്തിലെ ജനസംഖ്യയുടെ നല്ലൊരു ശതമാനം ഉണ്ടെന്നുള്ള കാര്യം.
നല്ലൊരു ശതമാനമാണെന്ന് മനസ്സിലാക്കണം. 2,88,533 പേര് മാത്രമേ 18 വയസ്സ് തികഞ്ഞതിൽ ഈ വോട്ടർ പട്ടികയിൽ പേര് ചേർത്തിട്ടുള്ളൂ. കാരണങ്ങൾ അനീഷ് പറഞ്ഞതിൽ ആദ്യം പറഞ്ഞത് ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന പറഞ്ഞു. അതിനു മുമ്പ് ആദ്യം പറഞ്ഞ കാരണം
നമ്മുടെ ഈ നാട്ടിൽ നിന്നും ധാരാളം പേർ പോയിട്ടുണ്ടല്ലോ, പുറത്തു പോയിട്ടുണ്ട്.
പുറത്തേക്ക് പോയിട്ടുണ്ട്. ഈ രണ്ട് കാരണങ്ങളും ഒരു പരിധിവരെ ശരിയാണ്. ഇപ്പോൾ ഫ്ലാറ്റുകളിൽ താമസിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് പൊതുപ്രവർത്തകർക്ക് അല്ലെങ്കിൽ വാർഡ് മെമ്പർമാർക്ക് ഇവരെ എല്ലാവരുമായിട്ട് ഒരു ആക്സസ് ഉണ്ടാക്കാൻ പറ്റുന്നില്ല എന്നാണ് പറഞ്ഞത്.
പറ്റുന്നില്ല.
പക്ഷെ അതൊരു വലിയ എക്സ്ക്യൂസ് അല്ല. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ സ്ഥാനാർത്ഥികളെ അവരെല്ലാവരെയും കണ്ടുപിടിച്ച് വോട്ട് ചോദിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് അറിയാമല്ലോ.
അല്ലല്ലല്ല, ഒരിക്കലും അല്ല. അതെ, അറിയാം. പക്ഷെ എന്നിട്ടും ഈ കുട്ടികൾക്ക് ഇതിനോട് താല്പര്യം വരുന്നില്ലല്ലോ.
മറ്റൊന്ന് പറഞ്ഞത്, നേരത്തെ നമുക്ക് വോട്ടേഴ്സ് ID ഒരു പ്രധാനപ്പെട്ട നമ്മുടെ പ്രൂഫായിരുന്നു.
അതെ
പിന്നീട് ആധാർ കാർഡ് വന്നപ്പോൾ ആധാർ വളരെ വ്യാപകമായപ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല എന്ന് ആൾക്കാർക്ക് തോന്നി തുടങ്ങി.
അതെ.
അതും ഒരു പരിധിവരെ ആകാം. പക്ഷേ എന്നിരുന്നാലും ഇതൊന്നും തന്നെ നമുക്ക് ന്യായീകരിക്കത്തക്ക കാര്യങ്ങളല്ല എന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ഉം, ഉം, ഉം.
അങ്ങനെയാണ്. കാരണം 18 വയസ്സ് പൂർത്തിയാകുന്ന ഒരു കുട്ടി, ആ 18 വയസ്സ് പൂർത്തിയാകുന്ന ഒരു കുട്ടി സാമാന്യ വിദ്യാഭ്യാസം നേടുന്നൊരു കുട്ടിയാണ്.
അതെ.
ആ കുട്ടിക്ക് ഇന്ത്യയുടെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ചുള്ള ഒരു അറിവ് പകർന്നു നൽകിയിട്ടില്ല എങ്കിൽ നമ്മൾ കുറ്റം ഈ പറഞ്ഞ കാരണങ്ങളിലേക്ക് മാത്രം വെക്കുന്നത് അർത്ഥമില്ല.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഇതുകൂടി വരേണ്ടതല്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉറപ്പായിട്ടുമാണ്.
എൻ്റെ ഒരു ചോദ്യം അതാണ്, അത് വരേണ്ടതല്ലേ? നമ്മളിതിനെ പിന്നെ ബലപ്പെടുത്തേണ്ടത്, നമ്മുടെ ജനാധിപത്യം നിലനിൽക്കുന്നത്, ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായി ഇന്ത്യ നിലനിൽക്കുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്.
അതെ.
വളരെ കൃത്യമായി തെരഞ്ഞെടുപ്പ് നടക്കുന്നുണ്ട്. ചെറിയ ഒന്നോ രണ്ടോ വോട്ടുകൾക്ക് ഒരുപാട് അവിശ്വാസങ്ങൾ വരുന്നുണ്ട്. ഒന്നും രണ്ട് വോട്ടുകൾക്ക് ഒരു പാർട്ടി മാറി മറ്റൊരു പാർട്ടിയിലേക്ക് പോകുന്നുണ്ട്. അതൊക്കെ നമ്മുടെ ശക്തിയാണ് കാണിക്കുന്നത്,
ഉറപ്പായിട്ടും ജനാധിപത്യത്തിന്റെ ശക്തിയാണത്.
അതിലൊരു സംശയമില്ല. അതിന് നമുക്ക് നിസ്സാരവൽക്കരിച്ച് കാണരുത്. അപ്പം നമ്മുടെ കുട്ടികൾക്ക് രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ ഞാൻ രാഷ്ട്രീയം എന്ന വാക്ക് മാറ്റിയിട്ട് 2-3 സ്ഥലത്ത് ജനാധിപത്യ സംവിധാനം എന്നാണ് പറഞ്ഞത്. അതിൽ വിശ്വാസമില്ലാതെ പോകുന്നത് ഒരു നല്ല തലമുറയുടെ ലക്ഷണമായി തോന്നുന്നില്ല. വ്യക്തിപരമാണ് അഭിപ്രായം, ആർക്ക് വേണമെങ്കിലും എതിരഭിപ്രായം പറയാം.
അതെ അതെ.
പക്ഷേ ഇത് നമ്മൾ എവിടെ തുടങ്ങണം, എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ്.
അല്ല, എനിക്ക് തോന്നുന്നു സാർ, നമ്മുടെ സാമൂഹ്യ പാഠം പുസ്തകത്തിൽ പണ്ട് സാമൂഹ്യ പാഠമാണല്ലോ, പിന്നീടാണ് അത് സോഷ്യൽ സ്റ്റഡീസ് ആയിട്ട് മാറിയത്, ഹിസ്റ്ററി ആൻഡ് സിവിക്സ് ആയി ഇങ്ങനെ.
ആ സോഷ്യൽ സ്റ്റഡീസായി, പിന്നീട് ഹിസ്റ്ററി ആൻഡ് സിവിക്സായി, ആ
അപ്പോൾ ഈ ഹിസ്റ്ററി ആൻഡ് സിവിക്സ് അതിൽ തന്നെ തുടങ്ങാം.
ആ
നേരത്തെ ഇതിൽ ഏറ്റവും അവസാനത്തെ ഒരു ചാപ്റ്റർ ആയിരുന്നു ഈ ഒരു ചരിത്രവും പൗരധർമ്മവും.
പൗരധർമ്മം,
ആ പൗരധർമ്മം ഏറ്റവും അവസാനത്തെ ഒരു ചാപ്റ്റർ ആയിരിക്കും.
ആ
മിക്കവാറും അന്നത്തെ സോഷ്യൽ സ്റ്റഡീസ് ടീച്ചർമാർ പറയും അതൊക്കെ നിങ്ങൾ വായിച്ചുകൊണ്ടാൽ മതി എന്ന് പറയും.
ആ
വാസ്തവത്തിൽ ഇത്രയും ചരിത്രം പഠിക്കുന്നതിനേക്കാളും പ്രധാനമാണ് ആ ഒരു പൗരധർമ്മം എന്ന് പറയുന്ന ആ ഒരു പേജ്.
ആ അതെ.
അത് പക്ഷേ വളരെ ഗൗരവത്തോടു കൂടി നമ്മുടെ ടീച്ചർമാരിൽ വളരെ കുറച്ച് പേര് മാത്രമായിരിക്കും കുട്ടികളെ പഠിപ്പിച്ചത്.
ഉം
ആ പൗരധർമ്മത്തിനകത്ത് ഇതെല്ലാം വരുന്നതാണ്. അതായത് ഒരു രാജ്യത്ത് എങ്ങനെയാണ് ജീവിക്കേണ്ടത്, ആ രാജ്യത്തെ പൗരനാവുമ്പോൾ എന്തെല്ലാം വേണം, മൗലിക അവകാശങ്ങൾ എന്തൊക്കെയാണ്, മൗലികമായിട്ടുള്ള കർത്തവ്യങ്ങൾ എന്തൊക്കെയാണ്, ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
ഉം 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 ഉം
അതിനകത്ത് തീർച്ചയായിട്ടും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ നാടിൻ്റെ ജനാധിപത്യ പ്രക്രിയയിൽ ഭാഗഭാക്കാവുക എന്നുള്ളത്.
ഉം
അപ്പോൾ കൃത്യമായിട്ട് സ്കൂളിൽ നിന്ന് തന്നെ തുടങ്ങേണ്ട ഒരു കാര്യമാണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമാവുക, തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാവുക എന്നുള്ളതും ഈ നാട്ടിലുള്ള രാഷ്ട്രീയ സംവിധാനത്തെക്കുറിച്ച്
ഉം. അല്ല, അത് പാഠ്യപദ്ധതിയിൽ വന്നില്ലെങ്കിൽ ഒരു അധ്യാപകന് ചിലപ്പോൾ അത് പറയുന്നതിന് പരിമിതികളുണ്ടാകും.
ഉണ്ടാവും.
അധ്യാപകൻ്റെ ഒരു രാഷ്ട്രീയ ചായ്വ്, പല അധ്യാപകർക്കും രാഷ്ട്രീയ ചായ്വുള്ളതും പ്രശ്നമാണ്.
അതെ.
അത് ഇതിനകത്ത് നടിക്കും. അത് പിന്നീട് കൂടുതൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്കും സംഘർഷങ്ങളിലേക്കൊക്കെ പോകാൻ പറ്റും. അപ്പോൾ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ന പാർട്ടിക്ക് തന്നെ നിങ്ങൾ വോട്ട് ചെയ്യണം, നിങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തിട്ടില്ലെങ്കിൽ ചേർത്തോളൂ എന്നൊരു വാക്കും കൂടെ പറഞ്ഞാൽ പ്രശ്നമായി.
കഴിഞ്ഞു.
പക്ഷേ ഒന്നുകിൽ ഇത് പാഠ്യപദ്ധതിയുടെ ഭാഗമാകണം, അതല്ലെങ്കിൽ മറ്റൊരു സംവിധാനം ചെയ്യാൻ പറ്റുന്നത് അത് കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾക്ക് ഇക്കാര്യത്തിൽ കൂടുതൽ ചെയ്യാൻ പറ്റും. എപ്പോഴും അധികാര വികേന്ദ്രീകരണമാണ് നമ്മൾ ആഗ്രഹിച്ചിട്ടുള്ളത്, അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അധികാര വികേന്ദ്രീകരണം എന്ന് പറയുമ്പോൾ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കാതെ വികേന്ദ്രീകരിക്കുന്നു, ഡീസെൻട്രലൈസ് ചെയ്യാൻ. ആ വികേന്ദ്രീകരണത്തിലൂടെയാണ് നമ്മൾ ശക്തി പ്രാപിച്ചത്. പ്രത്യേകിച്ച് നമ്മുടെ, ഞാൻ ഒരുപാട് തവണ പല വേദികളിലും പല ചർച്ചകളിലും റേഡിയോയിലും ഇതുപോലെ ടെലിവിഷനിലൊക്കെ പറഞ്ഞാണ്, അധികാരം കൂടുതലും താഴെത്തട്ടിലേക്ക്.
അതെ അതെ അതെ.
അതാണ് നമ്മൾ ജനകീയ ആസൂത്രണം കൊണ്ടുവന്നത്. അപ്പോൾ നമ്മുടെ പഞ്ചായത്ത് മെമ്പർമാരെന്ന് പറയുന്നു, അല്ലെങ്കിൽ നമ്മൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം എന്നൊക്കെ പറയുന്ന പഞ്ചായത്ത് തന്നെ, പഞ്ചായത്ത്, കോർപ്പറേഷൻ കൗൺസിലർ, ഇവർ പണ്ടത്തെ പോലെ ഒരു ഡയറിയും കക്ഷത്ത് വെച്ച് നടന്നാൽ പോരാ.
പോരാ.
അങ്ങനെയല്ല, ഇപ്പോഴും പലരും വിദ്യാസമ്പന്നരായ കുട്ടികളാണ്. അപ്പം നിങ്ങൾ നിങ്ങളുടെ വാർഡിലുള്ള ആൾക്കാരെ നിങ്ങൾക്ക് തിരിച്ചറിഞ്ഞൂടെ? എൻ്റെ ചോദ്യം അതാണ്. എൻ്റെ ചോദ്യം സാധാരണ ഒരു പഞ്ചായത്ത് മെമ്പറോട് അല്ലെങ്കിൽ ഒരു കൗൺസിലറോടാണ് എൻ്റെ ചോദ്യം. നിങ്ങളുടെ വാർഡിലെ ആൾക്കാരെ നിങ്ങൾക്കറിയില്ല. എൻ്റെ വീട്ടിൽ ഇപ്പോൾ സപ്പോസ് എൻ്റെ വീട്, എൻ്റെ പേര് ചന്ദ്രസേൻ, എൻ്റെ വീട്ടിൽ എത്ര പേരുണ്ടെന്ന് ഞങ്ങളുടെ മെമ്പർക്കറിയാം.
അതെ
എൻ്റെ പേര് വന്നിട്ടുണ്ടോ, ചന്ദ്രസേൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടോ, ചന്ദ്രസേനൻ്റെ കുടുംബാംഗങ്ങളുടെ പേര് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റില്ലേ? 1000-ന് താഴെ വീടല്ലേ ഉള്ളൂ, മനസ്സിലായില്ലേ?
അതെ അതെ അതെ,
അപ്പോൾ അത് ചെക്ക് ചെയ്തിട്ട് കൃത്യമായി ആ വീട്ടിലുള്ള ഒരാൾ 18 വയസ്സ് കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പേര്, ആ പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ പേര് ചേർത്തിട്ടില്ലെന്ന് വാർഡ് മെമ്പർക്കല്ലേ കൂടുതൽ അറിയാൻ പറ്റുന്നത്.
ഉറപ്പായിട്ടുമാണ്.
അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിക്ക് വോട്ട് തരുമെങ്കിൽ മാത്രമേ ഞങ്ങൾ ചേർക്കുള്ളൂ എന്ന് വിചാരിക്കരുത്. ജനാധിപത്യ സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിൻ്റെ തൂണുകളിൽ ഒന്നാണ് നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ഈ വാർഡ് മെമ്പർമാർ.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ തലമുറയെ വോട്ടവകാശത്തിൻ്റെ ആവശ്യകതയും അനിവാര്യതയും ബോധിപ്പിക്കാനും പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം തീർച്ചയായിട്ടും ഈ തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്കുണ്ട്.
ഉറപ്പായിട്ടും ഉണ്ട് ഉണ്ട്.
അവർക്കാണ് പറ്റിയ താഴെ തട്ടിൽ അവർക്കല്ലേ ഇത് അറിയാവോ? അല്ലാതെ ആർക്ക് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വോട്ടർമാരും നേരിട്ടാണ്. പക്ഷേ ഒരു വാർഡ് മെമ്പർക്ക് അവരെ വാർഡിൽ അറിയാൻ പറ്റും. അങ്ങനെ ഓരോരോ വാർഡുകളിലൂടെ ആ പഞ്ചായത്തിൽ ചേർക്കപ്പെടുന്നു, ആ പഞ്ചായത്തുകളിലൂടെ ബ്ലോക്കിൽ ചേർക്കപ്പെടുന്നു, ആ ബ്ലോക്കുകളിലൂടെ ജില്ലയിൽ ചേർക്കപ്പെടുന്നു, ആ ജില്ലകളിലൂടെ സംസ്ഥാനം ചേർക്കപ്പെടുന്നു, ഈ സംസ്ഥാനങ്ങളിലൂടെ രാജ്യത്ത് എല്ലായിടത്തും എത്തപ്പെടുന്നു.
അതെ,
അതല്ലേ നമ്മൾ വികേന്ദ്രീകരണം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, അല്ലേ?
തീർച്ചയായിട്ടും ആണ്, തീർച്ചയായിട്ടും ആണ്. അതെ അതെ.
അപ്പോൾ അവിടെയാണ് നമ്മൾ തുടങ്ങേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം.
മറ്റൊന്നുകൂടി ഉണ്ട് സാർ. ഇപ്പോൾ ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർത്തതുകൊണ്ട് മാത്രമായില്ല, നമ്മൾ ഓരോ തവണയും തെരഞ്ഞെടുപ്പ് നോക്കുമ്പോൾ പോളിംഗ് ശതമാനത്തിലുണ്ടാവുന്ന കുറവ് അതൊരു വലിയ പ്രശ്നമാണല്ലോ.
ആണോ?
70% അപ്പുറത്തേക്ക് അല്ലെങ്കിൽ പരമാവധി 75, അതിനപ്പുറത്തേക്ക് നമ്മുടെ നാട്ടിലെ പോളിംഗ് ശതമാനം കൂടുന്നില്ല, വന്നിട്ടില്ല
ആ ആ ഈ അടുത്ത കാലങ്ങളിലൊന്നും തന്നെ വന്നിട്ടില്ല. അത്യപൂർവമായിട്ടാണ് ചില ചില തദ്ദേശ ഭരണ ചില വാർഡുകളിൽ അങ്ങനെ വന്നിട്ടുണ്ട്.
ചില വാർഡുകളിൽ. അത് തന്നെ ഒരു വലിയ അപകടമല്ലേ?
അത് ആ വലിയ അപകടമാണ്. മുമ്പൊക്കെ അങ്ങനെയല്ല, വലിയ നല്ല ശതമാനം വരും, 70% വന്നിട്ടുണ്ട്, ഇപ്പോഴങ്ങനെ വരുന്നില്ല.
80-ന് മുകളിലേക്ക് വരുമായിരുന്നല്ലോ.
അതും ഈ പറഞ്ഞതുപോലെ വോട്ട് ചെയ്യാതിരിക്കുന്നതോ അല്ലെങ്കിൽ വോട്ടവകാശം ഉള്ളതിൽ പലരും വിദേശത്താവുന്നതോ ആകാം. അങ്ങനെ പല കാരണങ്ങളും വരാം.
അതെ, പല കാരണങ്ങളുണ്ടാവാം.
പക്ഷേ ഇത്രയും പേര് വോട്ടേഴ്സ് ലിസ്റ്റിലേ വന്നിട്ടില്ല എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചൊട്ടും ഭൂഷണമല്ല.
അല്ല,
അപ്പോൾ കേരളത്തിൽ 10 ലക്ഷത്തിൽ 7 ലക്ഷത്തോളം പേര് വോട്ടവകാശം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നിട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്കതിൽ താല്പര്യമില്ല, അവർ ചേർത്തിട്ടില്ല എന്നാണ്.
ചേർത്തിട്ടില്ല. പിന്നെ ഈ പുതിയ തലമുറകളിലെ പലരോടും സംസാരിച്ചപ്പോൾ അവർക്ക് ഈ രാഷ്ട്രീയത്തിന്റെ ബാലപാഠങ്ങൾ പോലും അറിയാത്തൊരവസ്ഥയുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അതായത് തദ്ദേശ സംവിധാനങ്ങളെക്കുറിച്ചോ നമ്മുടെ MLA MP-യും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നോ, പോട്ടെ രാജ്യസഭയും ലോക്സഭയും എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്തൊരു തലമുറ ഇപ്പോഴും നമ്മുടെ നാട്ടിലുണ്ടെന്ന് പറയുമ്പോൾ എവിടെയൊക്കെയോ നമുക്കൊരു അപകടം സംഭവിക്കുന്നുണ്ടെന്നല്ലേ?
വളരെ വാലിഡായിട്ടൊരു കാര്യമാണ് നിങ്ങൾ പറഞ്ഞത്. കാരണം അതുപോലും കുട്ടികൾ പഠിക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല. പക്ഷെ നമ്മൾ ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നില്ല.
ആയിരുന്നില്ല.
നമ്മളതൊക്കെ അത്യാവശ്യം പഠിച്ചിരുന്നു.
പിന്നെ ഒന്നുമില്ലെങ്കിലും കോളേജിലൊക്കെ കാണുകയും ചെയ്യുമായിരുന്നു ഇതെല്ലാം.
പാഠ്യപദ്ധതിയിൽ വന്ന പിന്നെ ഈ കോളേജിൽ പോകുന്നവർ, സമരമായിട്ട് ബന്ധപ്പെടുന്നവർ, ചില രാഷ്ട്രീയ കക്ഷിയുടെ വിദ്യാർത്ഥി സംഘടനകളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇതൊക്കെ അറിയാം, അതറിയാം, അവർക്കറിയാം.
അതൊക്കെ അറിയാം അറിയാം അറിയാം.
പക്ഷെ അവർ മാത്രം അറിഞ്ഞാൽ പോരല്ലേ?
പോരാ.
അത് വളരെ ചെറിയൊരു ശതമാനം പേരിലേ അതിൽ ആക്റ്റീവായിട്ട് നിൽക്കുന്നുള്ളൂ, മറ്റുള്ളവരൊന്നും അങ്ങനെ നിൽക്കുന്നില്ലല്ലോ.
അതെ അതെ,
അപ്പോൾ അതിനും തീർച്ചയായിട്ടും ഒരു പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഈ പൗരധർമ്മം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ഇവരെ പഠിപ്പിക്കേണ്ട ഒരു ആവശ്യകതയുണ്ട്.
നിൽക്കുന്നു. അതെ
നമ്മളിതിപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടി പറയുന്നു, കേരളത്തിൽ ഈ അടുത്ത കാലത്ത് വന്ന റിപ്പോർട്ട് പ്രകാരം പുതിയതായി 18 വയസ്സ് പൂർത്തിയാക്കിയ ഏകദേശം 10 ലക്ഷം പേരുണ്ട്. ആ 10 ലക്ഷം പേരിൽ 7 ലക്ഷത്തോളം പേരും വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നിട്ടില്ല, അവരുടെ പേര് വന്നിട്ടില്ല. അപ്പം നിങ്ങൾ എത്രയും പെട്ടെന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം. നിങ്ങളുടെ സമ്മതിദാനാവകാശം നിങ്ങൾ രേഖപ്പെടുത്തണം, അല്ലേ?
അതെ അതെ,
തീർച്ചയായിട്ടും 2024 വരുന്ന ഈ രാജ്യത്തിൻ്റെ ഭാവിയാണ് നമ്മൾ നിർണ്ണയിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ഭാഗഭാക്കാകണ്ട, ഞങ്ങൾക്കിതിൽ താല്പര്യമില്ല എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയുമോ? അത് ശരിയാണോ നിങ്ങളങ്ങനെ പറയുന്നത്? തീർച്ചയായിട്ടുമല്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇനിയിപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇനി പേര് ചേർക്കാൻ സമയമില്ലേ?
സമയമുണ്ട്.
നമുക്ക് ആ ഡീറ്റെയിൽസ് കൂടി ഒന്ന് പറയാം, എങ്ങനെ നിങ്ങൾക്ക് ചേർക്കാൻ പറ്റും.
നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി പറയാം.
ഓൺലൈൻ വഴിയാണ്. ഓൺലൈൻ വഴി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ പഠിച്ചിറങ്ങുന്ന എല്ലാ കുട്ടികൾക്കും ഓൺലൈൻ വഴി കാര്യങ്ങൾ ചെയ്യാൻ അറിയാം.
അതെ അതെ, അതാണ് ഏറ്റവും വലിയ രസകരമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്.
എന്നിട്ട് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഇനി മറ്റൊന്ന്, ഒരു കാര്യം കൂടി ഇതിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ജനപ്രതിനിധികൾ ശ്രദ്ധിക്കണം എന്ന് നമ്മൾ പറഞ്ഞല്ലോ. പണ്ടൊക്കെ ജനപ്രതിനിധികൾക്ക് കൊണ്ടുവന്ന് ചേർക്കാം, ഇപ്പോഴും ഓൺലൈൻ വഴി അവരവർ തന്നെ ചേർക്കണം.
അതെ,
ഓൺലൈൻ വഴി പേര് ചേർക്കുന്നത് എങ്ങനെയെന്ന് ആദ്യം ജനപ്രതിനിധികൾ പഠിക്കണം.
തീർച്ചയായിട്ടും വേണം.
അത് വേണം, അല്ലേ?
അതെ അതെ
അത് പഠിക്കണം. അപ്ഡേറ്റഡ് ആവാതെ ഒരു കാര്യവും നടക്കൂല സുഹൃത്തെ. അത് ആദ്യം നമ്മൾ മനസ്സിലാക്കണം.
അതെ അതെ, സത്യം.
അത് മനസ്സിലാകും, നിങ്ങൾ ജനപ്രതിനിധികൾ മനസ്സിലാവും. അപ്ഡേറ്റഡ് ആവാതെ നിവർത്തിയില്ല ഇനിയും. ഇത് പുതിയ കാലമാണ്, ഇതൊരു ഡിജിറ്റൽ യുഗത്തിലാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അപ്ഡേറ്റഡ് ആയേ മതിയാവൂ, അതിൽ ഒരു സംശയം വേണ്ട.
അതെ,
ഇനി എങ്ങനെയാണ് ചേർക്കാൻ പറ്റുക?
ഇതിപ്പോൾ ഈ സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസറുടെ വെബ്സൈറ്റിൽ, അതായത് www.ceo.kerala.gov.in, ഇതിപ്പോൾ ഇവിടെ താഴെ എഴുതി കാണിക്കുന്നുണ്ട്.
gov.in. അതെ, WW
ഈ ceo.kerala.gov.in ഇതാണ് ആ സൈറ്റ്.
അതെ, www.ceo.kerala.gov.in.
അതെ,
CEO എന്ന് പറയുമ്പോഴത്തേക്ക് പിന്നെ chief operations chief അല്ല, അത് മനസ്സിലായി, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അല്ല, ഇവിടെ ചീഫ് ഇലക്ട്രൽ ഓഫീസറാണ്.
chief executive officer അല്ല. അതെ അതെ
ചീഫ് ഇലക്ട്രൽ ഓഫീസർ, അതിൻ്റെ ചുരുക്കപ്പേരാണ് ഈ പറഞ്ഞിരിക്കുന്ന CEO.
അതെ.
അപ്പോൾ ആ വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ
പിന്നെ നമ്മുടെ പ്രായം തെളിയിക്കുന്ന രേഖകൾ ഉൾപ്പെടെ അപ്ലോഡ് ചെയ്താൽ മതി. ഏറ്റവും പ്രധാനം തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഈ സൗകര്യങ്ങളൊന്നും അറിയില്ല എങ്കിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് അന്തിമ വോട്ടർ പട്ടിക താലൂക്ക് ഓഫീസുകളിലും വില്ലേജ് ഓഫീസുകളിലുമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം കൂടി ഉള്ളത്, ഇതിൻ്റെ ഒരു അവസാന തീയതി എന്ന് പറയുന്നത് 12/2/2020, അതായത് ഫെബ്രുവരി 12-ാം തീയതി.
അതായത് ഇനിയിപ്പോൾ അധികം സമയമില്ല, ഇനിയിപ്പോൾ ഒരാഴ്ചക്കകത്ത് മാത്രമേ ഉള്ളൂ.
സമയമില്ല, ഒരാഴ്ചക്കകത്തേ ഉള്ളൂ. അപ്പോൾ ഫോട്ടോ, വയസ്സ് തെളിയിക്കുന്നതിനായി ഏതെങ്കിലും ഡോക്യുമെൻ്റ്, അത് ഈ പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റ് ഒന്ന് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, ജനന സർട്ടിഫിക്കറ്റ് മതിയാകും. അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ്, അതും അല്ലെങ്കിൽ പാൻ കാർഡ്. പാൻ കാർഡ് ചിലപ്പോൾ ഈ കുട്ടികൾക്ക് ഉണ്ടാവണമെന്നില്ല, പക്ഷേ ഡ്രൈവിംഗ് ലൈസൻസ് എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല.
പിന്നെ SSLC certificate മതിയല്ലോ.
അത് മതിയല്ലോ, അത് മതിയല്ലോ.
പിന്നെ പാസ്പോർട്ട്, അപ്പോൾ ഈ ഏതെങ്കിലും കാര്യങ്ങൾ മതി. പിന്നെ അത് കഴിഞ്ഞിട്ട് നേരെ ഇത്രയും കാര്യങ്ങളുമായിട്ട് ചെന്ന് നമ്മൾ അപ്ലൈ ചെയ്താൽ മാത്രം മതിയാവും. പിന്നെ തിരുത്തലുകൾ അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോളിംഗ് സ്റ്റേഷനിൽ തന്നെ മാറ്റങ്ങളെല്ലാം നമുക്ക് ഇതിനകത്ത് ചേർക്കാൻ പറ്റും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇനി അധികം വൈകാതിരിക്കുന്നതാണ് നല്ലത്.
വൈകരുത്, അധികം സമയമില്ല. അതുകൊണ്ടാണ് വളരെ പ്രാധാന്യത്തോടെ നമ്മൾ പറയുന്നത്.
സമയമില്ല.
ഇത് കുറച്ച് പേരെങ്കിലും ഇത് കാണുന്നുണ്ടാകാം, അല്ലെങ്കിൽ കണ്ടിട്ടുള്ളവർ മറ്റുള്ളവരിലേക്ക് ഇത് സെൻഡ് ചെയ്ത് കൊടുക്കുക.
അതെ,
നമ്മുടെ വീട്ടിൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഈ പറഞ്ഞ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നിട്ടുണ്ടോ നിങ്ങൾ അന്വേഷിക്കണം.
മാത്രമല്ല നമ്മുടെ ഇപ്പൊ ഈ പരിപാടി കാണുന്ന നമ്മുടെ പ്രവാസികളായിട്ടുള്ള ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലോ.
അതെ, pravasi സുഹൃത്തുക്കൾ നിങ്ങളുടെ വീടുകളിൽ വിളിച്ച് നമ്മുടെ മക്കൾ 18 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും ഇത് ചേർത്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കണം.
അതെ
ഈ ഒരു സംവിധാനത്തിൽ നമുക്ക് ഭാഗഭാക്കാകണം.
അതെ.
നമ്മുടെ ഇന്ത്യ വളരെ ശക്തമായി തന്നെ നിലകൊള്ളണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ജനാധിപത്യം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാർട്ടിക്ക് വോട്ട് ചെയ്യാം കേട്ടോ.
അല്ല, മാത്രമല്ല സാർ, ഒരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മുടെ പാരൻസിനോടാണ്, രക്ഷകർത്താക്കളോടാണ് പറയാനുള്ളത്. നമ്മുടെ മക്കളോട് ഈ ചേർക്കുന്നതിനോടൊപ്പം തന്നെ അവരോട് പറയണം, ചേർത്ത മാത്രം പോരാ, വോട്ടിടാനും പോണോ അല്ലേ?
വോട്ടിടാൻ പോകണം, വോട്ടിടാൻ പോകണം, തീർച്ചയായിട്ടും വേണം. അതുകൊണ്ട് ഈ ഒരു അറിവ് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കുന്നു. ഒരിക്കൽ കൂടി നമ്മൾ ചോദിക്കും, നമ്മുടെ ചോദ്യം എന്തായിരുന്നു?
നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ് നമ്മുടേത്.
അതെ, അതായത് ഈ വരുന്ന
അതായത് ഈ വരുന്ന
തെരഞ്ഞെടുപ്പിൽ നിങ്ങൾക്ക് വോട്ടുണ്ടോ? അത് ചോദിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പരിപാടി അവസാനിപ്പിക്കുന്നു.
അതെ അതെ.
നന്ദി, നമസ്കാരം.